ഡിയർ ഫ്രണ്ട്സ്, ഓരോ ചക്രങ്ങളും വ്യക്തിയുടെ ശാരീരികവും മാനസികവും സാമൂഹികവും ബൗദ്ധികവും ആത്മീയവുമായ തലങ്ങളിൽ പ്രവർത്തിക്കുന്നു. ചക്രങ്ങളിൽ ഉണ്ടാകുന്ന താളപ്പിഴകൾ ഈ മേഖലകളെയെല്ലാം സാരമായി ബാധിക്കുന്നു. രണ്ടാമത്തെ ചക്രമായ സ്വാധിഷ്ഠാന ചക്രം അല്ലെങ്കിൽ സേക്രൽ ചക്രയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ചക്രയുടെ സ്ഥാനം പൊക്കിളിന് 2 ഇഞ്ച് താഴെയാണ്. ജെനറ്റിക്സിന് പുറകിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഇതിൻ്റെ കളർ ഓറഞ്ചാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട അവയവങ്ങൾ കിഡ്നികൾ, മൂത്രാശയം, പ്രത്യുൽപാദന അവയവങ്ങൾ, വൻകുടലിൻ്റെയും ചെറുകുടലിൻ്റെയും അവസാന ഭാഗങ്ങൾ. ഈ ചക്രത്തിൻ്റെ പ്രവർത്തനം മൂലം ശാരീരികമായി ലൈംഗിക അവയവങ്ങളും പ്രത്യുൽപാദന അവയവങ്ങളെയും ചെറുകുടലിനെയും വൻകുടലിൻ്റെ അവസാന ഭാഗങ്ങളെ നിയന്ത്രിക്കുകയും ഊർജവൽക്കരിക്കുകയും ചെയ്യുന്നു. വ്യത്യസ്തമായ രുചികൾ ആസ്വദിക്കാൻ കഴിയുന്നത് ഈ ചക്രത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്. അതുപോലെ സൗഹൃദ മനോഭാവം, മറ്റുള്ളവരുമായുള്ള സ്വതന്ത്രമായ ഇടപെടൽ, ഭാവനാ നൈപുണ്യം, ക്രിയാത്മകമായ പ്രവർത്തനം, അന്തർജ്ഞാനം, പൗരുഷം എന്നിവയും ഈ ചക്രത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ടുണ്ടാകുന്ന ഗുണങ്ങളാണ്. സ്വാധിഷ്ഠാന ചക്രം അമിതമായി പ്രവർത്തിച്ചാൽ അമിതമായ വികാരപ്രകടനങ്ങൾ, ആക്രമണ സ്വഭാവം, അമിതമായ ലൈംഗിക ആസക്തി, നിർബന്ധ ബുദ്ധി, ഗർവ്, അമിതമായ കൈകഴുകലും വൃത്തിയാക്കലും, സ്വന്തം ശരീരത്തോടുള്ള വെറുപ്പ്, യുക്തിക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്ന മാനസികാവസ്ഥ എന്നിവയൊക്കെയാണ് ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ. എന്നാൽ ഈ ചക്രം മന്ദീഭവിച്ചാൽ ലജ്ജ, ഭീരുത്വം, ലൈംഗിക പ്രശ്നങ്ങൾ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ തകരാറുകൾ, മലബന്ധം, അൾസസ്, കുടലുകൾക്കുണ്ടാകുന്ന മറ്റ് രോഗങ്ങൾ, ലൈംഗിക താൽപ്പര്യക്കുറവ്, പ്രത്യുൽപാദന ശേഷിക്കുറവ് മുതലായവ സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ അപാകതകളാണ്. സ്വാധിഷ്ഠാന ചക്രം ശരിയായി പ്രവർത്തിക്കുമ്പോൾ നല്ല ഓജസ്സും ഊർജ്ജസ്വലതയും പൗരുഷവും ഉള്ളവരായി കാണപ്പെടുന്നു. അവർക്ക് ജീവിതം ശരിയായ വിധത്തിൽ ആസ്വദിക്കാൻ സാധിക്കുന്നു. രതിനിർവൃതി ലഭിക്കുന്നു. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സേവിക്കുവാനും നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകാനും സാധിക്കുന്നു. അതുപോലെ ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമൂഹ്യ സേവന തൽപരതയുണ്ടാവാനും സാധിക്കുന്നു. അത്യാഗ്രഹം, ധൂർത്ത്, അഹങ്കാരം, അമിതബന്ധനം ഇവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ബീജമന്ത്രം വം ആണ്. Affirmation: I accept change easily. ഈ ചക്രത്തിൽ ധ്യാനിക്കുന്നവർക്ക് ജലഭയം ഉണ്ടാകുകയില്ല. മനഃശക്തിയും ഇന്ദ്രിയ നിയന്ത്രണവും അതീന്ദ്രിയ ജ്ഞാനവും ലഭിക്കുന്നു. കാമക്രോധ ലോഭ മോഹ മദമാത്സര്യവും മറ്റു ദോഷങ്ങളും നീക്കപ്പെടുന്നു. ഇത്തരം യോഗികൾ മരണത്തെ ജയിച്ചവരാകുന്നു.
സ്വാധിഷ്ഠാന ചക്ര നമ്മുടെ ശരീരത്തിൽ നിന്നും മാലിന്യങ്ങൾ പുറന്തള്ളുന്നു. സ്വാധിഷ്ഠാന ചക്ര ആക്ടിവേറ്റ് ആക്കിയാൽ നമ്മുടെ വികാരങ്ങൾ ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ക്രിയേറ്റിവിറ്റി കൂടും. നമ്മളെപ്പോഴും സന്തോഷമുള്ളവരായിട്ടിരിക്കും. ഹെൽത്തി സെക്ഷൽ ലൈഫും എപ്പോഴും ശുഭാപ്തി വിശ്വാസമുള്ളവരായിട്ട് ഇരിക്കും. പുതിയ പുതിയ ഐഡിയാസ് ഉണ്ടാകും. ആരോഗ്യപരമായിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സാധിക്കും. അതേസമയം സ്വാധിഷ്ഠാന ചക്രയിൽ ബ്ലോക്ക് ഉണ്ടായാൽ അല്ലെങ്കിൽ സന്തുലിതാവസ്ഥയിലല്ലെങ്കിൽ ഗർഭാശയം, അണ്ഡാശയം, വൃഷണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പല അസുഖങ്ങളും ഉണ്ടാകും. അതേപോലെ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. അമിതമായ ലൈംഗിക ആസക്തി, ബന്ധങ്ങളിൽ ഉലച്ചിൽ, മാനസിക വിക്ഷോഭം, ഒന്നിനും ഒരു ഉത്സാഹമില്ലായ്മ, തണുപ്പം മട്ട്, സർഗാത്മക കഴിവുകളില്ലാതിരിക്കുക, എത്തിക്സിൻ്റെ പ്രോബ്ലം, റിലേഷൻഷിപ്പിലുള്ള സത്യസന്ധത, ഇതെല്ലാം പ്രശ്നമായിട്ട് വരും. ഫീലിങ്സ് പ്രകടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുക, എപ്പോഴും ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുക, നമുക്ക് സന്തോഷമുണ്ടാവില്ല, ആശയം അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, ക്രിയേറ്റിവിറ്റി കുറവായിരിക്കും, റിലേഷൻഷിപ്പിലെ പല പ്രോബ്ലംസും ഉണ്ടാകും. അപ്പം നമ്മുടെ ഈ ചക്രയുടെ പവർ വർദ്ധിപ്പിക്കാൻ ഈ ചക്രയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മെഡിറ്റേഷൻ സ്ഥിരമായിട്ട് ചെയ്യുക. രാവിലെയും വൈകിട്ടും ചെയ്യുക.
ആ സമയം ബീജമന്ത്രമായ വം ഉച്ചരിക്കാവുന്നതാണ്. മൂലാധാര ചക്രത്തിൻ്റെ അഫർമേഷനും പറയാവുന്നതാണ്.
അതേപോലെ അരോമാ തെറാപ്പി ചെയ്യാം, ക്രിസ്റ്റൽ തെറാപ്പി ചെയ്യാം, കളർ തെറാപ്പി ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ആനന്ദമുണ്ടായിരിക്കും, നമുക്ക് നല്ല ആത്മവിശ്വാസമുണ്ടായിരിക്കും, ക്രിയാത്മകമായ ചിന്തകളുണ്ടായിരിക്കും. കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും ഈ ചക്രങ്ങളെ ഉണർത്തുന്നത് കൊണ്ട് സാധിക്കും. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ചക്രങ്ങളെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി ഇതിൻ്റെ ബീജമന്ത്രമായ വം ഉച്ചരിക്കാം. വം വം വം. ഈ രീതിയിൽ നമ്മൾ മന്ത്രം ഉച്ചരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഈ ചക്രങ്ങളെ ഉത്തേജിപ്പിക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ സേക്രൽ ചക്ര നല്ല പവർഫുള്ളായിട്ട് മാറും. Thank you.